ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് പടവലങ്ങ ഉപയോഗിച്ച് കൂട്ടുകറി ഉണ്ടാക്കാം. ഇത് ഇവിടെ വീട്ടിൽ വളർന്നതാണ്. വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഇടുന്ന കുഴിയിൽ നിന്ന് തന്നെത്താനെ വളർന്നു വന്നതാണ്. രണ്ട് പടവലങ്ങ കിട്ടി. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം കിട്ടി. അത് ഞാൻ വിഴുക്കുണ്ടാക്കി ഇതിൽ കൂട്ടുകറി വയ്ക്കാമെന്ന് തീരുമാനിച്ച്. അപ്പം അതുകൊണ്ട് ഇന്ന് കൂട്ടുകറി വയ്ക്കാൻ പോവുകയാണ്. ഇത് അത് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് എങ്ങനെയാണ് കൂട്ടുകറി വയ്ക്കേണ്ടതെന്ന് പറഞ്ഞ് നോക്കാം. തമിഴ്നാട് സ്റ്റൈലിലാണ് വയ്ക്കുന്നത്. പടവലങ്ങ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും ഉണ്ട് കേട്ടോ. ആ ഒരു പടവലങ്ങ കട്ട് ചെയ്തപ്പോൾ ഇത്രയും ഉണ്ട്. ഇത് മുഴുവൻ കറി വയ്ക്കും. അപ്പുറത്തെ വീട്ടിലെ ടീച്ചറിന് കൂടെ കൊടുക്കും. ടീച്ചർ എന്തുണ്ടാക്കിയാലും എനിക്ക് കൊണ്ടുതരും. അവരുടെ വീട്ടിൽ കൃഷി ചെയ്യുന്ന ചക്കയും മാങ്ങയും കത്തിരിക്ക, വെണ്ടയ്ക്ക, മുളക് എല്ലാം എനിക്ക് തരും. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് കറി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മുഴുവനായിട്ട് കൊടുക്കാൻ പടവലങ്ങ ഇല്ല, ഒന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ്. ഒരു കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി വേണം. ഇത് കടുക് വറുക്കാനൊക്കെയാണ്. ഇതൊക്കെ ഇതൊക്കെ അരിയല്ല, ഇത് ആ പടവലങ്ങയുടെ അകത്തുണ്ടായിരുന്നതാണ്. ഇത് ഞാൻ കളയൂല, കാരണം നമ്മളെ വീട്ടിൽ വളർന്നതല്ലേ. കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ കളയും. ഇതിനെ ഞാൻ വെള്ളം ഒഴിച്ച് ജ്യൂസാക്കും, മിക്സിയിലിട്ട് അടിച്ച്. എന്നിട്ട് ആ ജ്യൂസ് കൂടെ ഈ കൂട്ടുകറിയിൽ ചേർക്കും. ഇത് പയർ പരിപ്പ് വേവിച്ചെടുത്ത് വച്ചിരിക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്രയാണ് ആവശ്യമുള്ളത്. നമുക്ക് ഇനി ഒരു പാത്രത്തിൽ ഈ പടവലങ്ങ ആദ്യം വേവിച്ച് വയ്ക്കാം. ഇത് പടവലങ്ങയുടെ കുരു അരച്ചെടുത്ത് ജ്യൂസാണ്. ഇത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാത്രം അടുപ്പിൽ വെച്ച് പടവലങ്ങയും ചേർത്ത് ഈ ജ്യൂസും കൂടെ അതിൽ കൂടെ ചേർക്കാം. എന്നിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് വേവിക്കാം. ഇത് നന്നായിട്ട് വെന്തോട്ടെ. വെന്തതിന് ശേഷം നമുക്ക് അരപ്പൊക്കെ ചേർത്ത് ഈ പയർ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കണല്ലോ, അതെല്ലാം കൂടെ നമുക്ക് ചേർക്കാം. പടവലങ്ങ വെന്ന് ഇനി നമുക്കിതിലേക്ക് പയർ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നത് ചേർക്കണം. തേങ്ങ അരച്ച് വെച്ചിരിക്കണില്ലേ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും അത് ചേർക്കുക. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്, പിന്നീട് നോക്കിയിട്ട് ചേർത്താൽ മതി. കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കണം. എന്നിട്ട് ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഇതുമായിട്ട് യോജിപ്പിക്കണം. യോജിപ്പിച്ച് നന്നായിട്ട് തിളച്ചങ്ങ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് കൂടെ നോക്കിയിട്ട് ഉപ്പ് തികഞ്ഞില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം. ഇനി നമുക്ക് കടുക് വറുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് ഇനി വറ്റൽ മുളകിടാം.
ചെറിയ ഉള്ളി ഒരു രണ്ട് കഷ്ണം ചെറിയ ഉള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, കറിവേപ്പില, ഇതിൽ ഇതിൻ്റെ കൂടെ ശകലം തേങ്ങ കൂടെ നമുക്ക് ചേർക്കാം. ഒരു സ്പൂൺ മതി, ഒരുപാട് വേണ്ട. എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വരട്ടെ. എന്നിട്ട് ഈ കൂട്ടിലേക്ക് നമുക്കിത് ചേർക്കാം. പടവലങ്ങ കൂട്ടുകറി റെഡിയായി കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒത്തിരി ടേസ്റ്റായിരുന്നു. പണ്ട് ഞാൻ ചെറുതിൽ കഴിച്ചിട്ടുള്ള അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വീട്ടിൽ വളർന്ന പടവലങ്ങ ആയതുകൊണ്ടായിരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.